നമസ്കാരം. പ്രധാന വാർത്തകൾ.
മാധ്യമങ്ങൾക്കും പി വി അൻവറിനും വിവരങ്ങൾ നൽകിയെന്നാരോപിച്ച് രണ്ട് എസ് ഒ ജി കമാൻഡോ ഹവീൽദാർമാർക്ക് സസ്പെൻഷൻ. മലപ്പുറം അരീക്കോട് ക്യാമ്പിലെ കമാൻഡോ ഹവീൽദാർമാരായ പയസ് സെബാസ്റ്റ്യൻ, മുഹമ്മദ് ഇല്യാസ് എന്നിവർക്കെതിരെയാണ് നടപടി. അരീക്കോട് ക്യാമ്പിൽ ഹവീൽദാർ വിനീത് സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മാധ്യമങ്ങൾക്കും ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിനും വിവരങ്ങൾ നൽകിയെന്ന് കണ്ടെത്തിയാണ് നടപടി. പി വി അൻവർ ക്യാമ്പ് പ്രവർത്തനങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. എസ് ഒ ജി പ്രവർത്തനങ്ങൾ തെറ്റായി പ്രചരിക്കാൻ ഇടയായെന്നും കണ്ടെത്തലുണ്ട്. വിശദാന്വേഷണം നടത്താൻ India Reserve Battalion Deputy Commandant Sajeesh ബാബുവിനെ ചുമതലപ്പെടുത്തി. ഹെഡ്ഗേവാറിന്റെ പേരിൽ കയ്യാങ്കളി. പാലക്കാട് നഗരസഭയിൽ കൂട്ടയടി. ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട പാലക്കാട് നഗരസഭാ യോഗത്തിൽ തമ്മിൽ തല്ല്. പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ പ്രതിഷേധമുയർത്തുകയും ആരാണ് ഹെഡ്ഗേവാർ എന്ന പോസ്റ്റർ ഉയർത്തുകയും ചെയ്തതോടെ C P M, U D F, B J P കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. കയ്യാങ്കളിക്കിടയിൽ നഗരസഭയിലെ മൈക്കുകൾ തകർത്തു. ചെയർപേഴ്സൺ പ്രമേള ശശിധരനെ കയ്യേറ്റം ചെയ്തതായി ബി ജെ പി ആരോപിച്ചു. കയ്യാങ്കളിക്കിടെ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ ഹാളിൽ കുഴഞ്ഞു വീണു. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ ചെയർപേഴ്സണെ കരിങ്കൊടി കാണിച്ചിരുന്നു. പിന്നാലെയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ കൂട്ടയടി തുടങ്ങിയത്. ഹെഡ്ഗേവാറിന്റെ പേര് വിവാദത്തിന് പിന്നാലെ ആദ്യം ചേരുന്ന കൗൺസിൽ യോഗമായിരുന്നു ഇന്നത്തേത്. നഗരസഭാ യോഗത്തിൽ പ്രതിഷേധമുയരാനുള്ള സാധ്യത പരിഗണിച്ച് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. മലപ്പുറത്ത് പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന അഞ്ചര വയസ്സുകാരി മരിച്ചു. മലപ്പുറം പെരുവള്ളൂർ സ്വദേശി സൽമാൻ ഫാരിസിന്റെ മകൾ സിയ ഫാരിസാണ് മരിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് കുട്ടിക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. തലയ്ക്കും കാലിനുമായിരുന്നു നായ കടിച്ചത്. ഉടൻ തന്നെ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് I D R B vaccine എടുത്തെങ്കിലും പിന്നീട് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. കഴുത്തിന് മുകളിലേക്കേറ്റ പരിക്ക് ഗുരുതരവും ആഴത്തിലുള്ളതുമായതിനാലാണ് വാക്സിൻ ഫലപ്രദമാകാത്ത സാഹചര്യമുണ്ടായതെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ചയാണ് പേവിഷബാധ ലക്ഷണങ്ങളോടെ കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ കുട്ടി ഉൾപ്പെടെ ഏഴുപേർക്ക് അന്ന് കടിയേറ്റിരുന്നു. എന്നാൽ കുട്ടി ഒഴികെയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കളമശ്ശേരി പോളി കഞ്ചാവ് കേസ് പ്രതികളായ നാല് വിദ്യാർത്ഥികളെ കോളേജ് പുറത്താക്കി. ആകാശ്, ആദിത്യൻ, അഭിരാജ്, അനുരാജ് എന്നീ വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. ആഭ്യന്തര അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഒരു മാസം മുമ്പാണ് പോളിയിൽ നാല് വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും കഞ്ചാവുമായി പിടികൂടിയത്. കഞ്ചാവ് സൂക്ഷിക്കുക മാത്രമല്ല, വിദ്യാർത്ഥികൾക്കിടയിൽ വിൽപ്പന നടത്തിയെന്നും കണ്ടെത്തിയിരുന്നു. അന്ന് തന്നെ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടർന്ന് റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിദ്യാർത്ഥികൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്നും കോളേജ് അധികൃതർ പറയുന്നു. നേരത്തെ കോടതി അനുമതിയോടെ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ പോലീസ് അനുവദിച്ചിരുന്നു. പരീക്ഷാ ഫലം തടഞ്ഞുവെക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്.
വിവാദങ്ങൾക്കൊടുവിൽ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിലേക്ക് പ്രതിപക്ഷ നേതാവിന് ക്ഷണം. ഇന്നലെ തീയതി രേഖപ്പെടുത്തിയ തുറമുഖ മന്ത്രി വി എൻ വാസവന്റെ ക്ഷണക്കത്ത് അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലെത്തിച്ചു. മന്ത്രി വി എൻ വാസവൻ തന്റെ സ്വന്തം ലെറ്റർ പാഡിലാണ് ക്ഷണക്കത്ത് നൽകിയത്. പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച കാര്യങ്ങൾമേൽ ഇന്നലെയാണ് അന്തിമ തീരുമാനമെടുത്തത്. ഇന്ന് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ കത്ത് നൽകി. ആരൊക്കെ അതിൽ പങ്കെടുപ്പിക്കാമെന്ന തീരുമാനം കേന്ദ്രത്തിന്റേതാണ്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതിൽ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടുമില്ല. ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. സ്ഥലം എം എൽ എക്കും എം പിക്കും എല്ലാം ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചാലും വിവാദങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് വി എൻ വാസവൻ പറഞ്ഞു. വയനാട്ടിൽ കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. ചെതലയം കൊമ്മഞ്ചേരി കാട്ടുനായിക ഉന്നതിയിലെ ഗോപിക്കാണ് പരിക്കേറ്റത്. സമീപത്തെ വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയപ്പോൾ കരടി ആക്രമിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഗോപിയെ നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗോപിയുടെ ഇടത് കൈക്കും തോളിനുമാണ് പരിക്കേറ്റത്. കാട്ടിക്കുളത്ത് രണ്ട് ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം, നിരവധി പേർക്ക് പരിക്ക്. കർണാടക ആർ ടി സി ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. രണ്ട് ബസ്സിലെയും യാത്രക്കാർക്ക് പരിക്കേറ്റു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് പരിക്കേറ്റവരെ പുറത്തെത്തിക്കുകയാണ്. ഇരുപത്തിയഞ്ചോളം പേരെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബാവലി മക്കാം സന്ദർശിക്കാൻ പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ ടൂറിസ്റ്റ് ബസ്സും മൈസൂരിലേക്ക് പോവുകയായിരുന്ന കർണാടക ആർ ടി സി ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. സഹോദരങ്ങളായ മൂന്ന് കുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. മീനവല്ലം തുടിക്കോട് ആദിവാസി കോളനിയിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചു. സഹോദരങ്ങളായ ഏഴും നാലും ആറും വയസ്സുള്ള പ്രദീപ്, പ്രതീഷ്, രാധിക എന്നിവരാണ് മരിച്ചത്. തുടിക്കോട് സ്വദേശി പ്രകാശിന്റെയും വനിതയുടെയും രണ്ട് മക്കളാണ് പ്രതീഷ്, പ്രദീപ് എന്നിവർ. പ്രകാശിന്റെ സഹോദരിയുടെ മകളാണ് രാധിക. വീടിന്റെ ഇരുന്നൂറ് മീറ്റർ അടുത്തുള്ള ആളുകൾ അധികം കടന്നു ചെല്ലാത്ത ചിറയിലാണ് കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെളിയിൽ പൂണ്ടുകിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. പ്രകാശൻ ആശുപത്രിയിലായിരുന്നു. ഭാര്യ അനിത ഒരു വയസ്സുള്ള കുഞ്ഞുമായാണ് വീട്ടിലുണ്ടായിരുന്നത്. ഈ സമയത്ത് വീടിന് വെളിയിൽ കളിക്കുകയായിരുന്ന കുട്ടികൾ കൗതുകത്തിന്റെ പുറത്ത് ചിറയിലേക്ക് പോയിരിക്കാമെന്നും അപകടത്തിൽ പെട്ടതാവാമെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കുട്ടികളെ കാണാതായതോടെ നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. റാപ്പർ വേടന് ജാമ്യമില്ല. രണ്ട് ദിവസം വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ തുടരും. ജാമ്യാപേക്ഷ മെയ് രണ്ടിന് പരിഗണിക്കും. രണ്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി. തെളിവ് ശേഖരണം നടത്തണമെന്ന് വനംവകുപ്പ് അറിയിച്ചു. ഇന്ന് എറണാകുളത്തെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നാളെ തൃശൂർ വിയ്യൂരിലുള്ള ജ്വല്ലറിയിൽ തെളിവെടുപ്പ് നടത്തും. തെളിവുകൾ ശേഖരിക്കാൻ കസ്റ്റഡിയിൽ വേണമെന്ന് വനംവകുപ്പ് കോടതി അറിയിക്കുകയായിരുന്നു. ഇത് അംഗീകരിച്ചാണ് രണ്ട് ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചത്. ലൊക്കേഷൻ സ്കെച്ചിന് കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരൻ വിജിലൻസ് പിടിയിൽ. pathanmthitta കൂരമ്പാല വില്ലേജ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരൻ ജയപ്രകാശാണ് പിടിയിലായത്. ലൊക്കേഷൻ സ്കെച്ചിന് ആയിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതിയെ തുടർന്നായിരുന്നു വിജിലൻസ് ഇടപെടൽ. കഴിഞ്ഞ ദിവസം മറ്റൊരു സർട്ടിഫിക്കറ്റിനായി ഇയാൾ പരാതിക്കാരുടെ കയ്യിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയും കൈക്കൂലി വാങ്ങിയിരുന്നു.